ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന അഞ്ചാമത്തെ രാജ്യമായി japan. ചരിത്രം സൃഷ്ടിച്ച ജപ്പാന്റെ ചാന്ദ്ര ദൗത്യമായ സ്ലിം വിക്ഷേപണ പേടകം ചെറിയ തടസ്സം നേരിട്ടതായി japan ബഹിരാകാശ ഏജൻസിയായ ജാക്സ അറിയിച്ചു.
全システム準備完了。All systems are go.
ലോകം ഉറ്റുനോക്കിയ ജപ്പാന്റെ ചാന്ദ്രദൗത്യമാണ് സ്ലിം വിക്ഷേപണ പേടകം. moon sniper എന്നുകൂടി അറിയപ്പെടുന്ന ചാന്ദ്രദൗത്യം വിജയകരമായി ലാൻഡിംഗ് നടത്തിയതോടുകൂടി ബഹിരാകാശ വിക്ഷേപണ രംഗത്ത് വൻ കുതിപ്പാണ് japan നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ ഏഴിന് തെക്കൻ ജപ്പാനിലെ തനേഗേഷിമയിൽ നിന്ന് എച്ച് ടു എ റോക്കറ്റിലായിരുന്നു വിക്ഷേപണം. ചന്ദ്രന്റെ മധ്യരേഖയ്ക്ക് തെക്കുഭാഗത്തുള്ള ഒരു ഗർത്തത്തിന്റെ ചരിവിലാണ് പേടകം വന്നിറങ്ങിയത്. moon sniper പേടകം മികച്ച ലാൻഡിംഗ് നടത്തിയതായി ആദ്യം കരുതിയെങ്കിലും മണിക്കൂറുകൾക്ക് ശേഷം japan ബഹിരാകാശ ഏജൻസിയായ ജാക്സ ഒരു പത്രസമ്മേളനം നടത്തി. പേടകം ഭൂമിയുമായി ആശയവിനിമയം നടത്തുന്നുണ്ടെന്നും എന്നാൽ അതിന്റെ സോളാർ പാനലുകൾ വഴി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നില്ലെന്നും അറിയിച്ചു.
にせんにじゅうよねんいちがつは つか、え ー、日本標準時。
പേടകം ഇപ്പോൾ പൂർണ്ണമായും അതിന്റെ ബാറ്ററിയാണ് ആശ്രയിച്ചിരിക്കുന്നത്. അത് കുറച്ച് മണിക്കൂറുകൾ മാത്രമേ നിലനിൽക്കൂ. എന്നാൽ പേടകത്തിലെ മിക്ക ഉപകരണങ്ങളും പ്രവർത്തിക്കുന്നതിനാൽ സോഫ്റ്റ് ലാൻഡിംഗ് വിജയകരമാണെന്ന് ജാക്സ മേധാവി ഹിറ്റാഷി കുനിനാക്ക പറഞ്ഞു.
ただし、太陽電池の 発電ができていないという状況。
ലാൻഡിങ്ങിന് മുമ്പ് പേടകം ചന്ദ്രന്റെ ഉപരിതലത്തിന്റെ ചിത്രങ്ങളും എടുത്തിട്ടുണ്ട്. ബാറ്ററി തീരുന്നതിന് മുമ്പ് പേടകത്തിന് വിവരങ്ങൾ ഭൂമിയിലേക്ക് കൈമാറാൻ കഴിയുമെന്ന് ഉറപ്പാക്കാൻ സംവിധാനങ്ങളുണ്ടെന്നും ഒരു ഗർത്തത്തിന്റെ ചരിവിൽ ഇറങ്ങിയ പേടകം അപ്രതീക്ഷിതമായ ഒരു കോണിലായിരിക്കാം എന്ന വസ്തുത കൊണ്ടാണ് സോളാർ പാനലുകൾ പ്രവർത്തിക്കാത്തതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. International desk, Mathrubhumi news.
Jyothish ചേരുന്നുണ്ട്. ജ്യോതിഷ്, എന്തായാലും ജപ്പാന് അഭിമാനിക്കാം, അങ്ങനെ ഒരു ദൗത്യത്തിൽ അവർ ഒടുവിൽ എത്തിയിരിക്കുന്നു. എന്താണ് വിശേഷങ്ങൾ?
Good morning Moti. തീർച്ചയായിട്ടും japan മാത്രമല്ല ലോകരാഷ്ട്രങ്ങൾക്കെല്ലാം തന്നെ അഭിമാനിക്കാവുന്ന ഒരു നേട്ടം തന്നെയാണ്. കാരണം ശാസ്ത്രത്തിൻ്റെ ഒരു ഒരു വലിയൊരു വളർച്ച തന്നെയാണ് ഈ ഒരു ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഏതാനും കുറച്ച് നാളുകൾക്ക് മുമ്പാണ് നമ്മുടെ രാജ്യവും ഇത്തരത്തിൽ പേടകം അവിടെ സോഫ്റ്റ് ലാൻഡിങ് നടത്തിയത്. അതിനുശേഷം ഇപ്പം japan ഉം അത്തരത്തിലുള്ള ലാൻഡിങ് നടത്തുന്നു. japan ഇൽ നിന്നും അവർ പുറത്തുവിടുന്ന വിവരങ്ങളനുസരിച്ച് ഏകദേശം ആ ദൗത്യം ഏകദേശം വിജയിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇപ്പം നിലവിൽ പേടകം ബാറ്ററിയിലാണ് പ്രവർത്തിക്കുന്നത്. തുടർന്ന് ചിത്രങ്ങളെല്ലാം തന്നെ പേടകം ശേഖരിക്കുന്നുണ്ട്. ഏതായാലും ഒരു വളരെ ശുഭവാർത്ത തന്നെയാണ് ശാസ്ത്ര ലോകത്തെ സംബന്ധിച്ച് japan ഇൽ നിന്നും വരുന്നത്. ഇനിയിപ്പം നമുക്കറിയാൻ സാധിക്കില്ല ഇനിയിപ്പം എത്ര ഏത് തരത്തിലേക്കാണ് ശാസ്ത്രം വളരുന്നതെന്ന്. ഭാവിയിൽ ചിലപ്പോൾ നമ്മളെല്ലാവരും ഇതേപോലെ സംസാരിക്കുന്ന ചിലപ്പോൾ ചന്ദ്രനിൽ നിന്നാവാനൊക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. കാരണം അത്രയ്ക്ക് വലിയ രീതിയിലുള്ളൊരു ഒരു പുരോഗതിയാണ് ശാസ്ത്രലോകത്ത് തുടങ്ങിയത്. ഇത് ലോക എല്ലാ ശാസ്ത്ര മേഖലയും മൊത്തത്തിൽ തന്നെ, ഒരു japan മാത്രമല്ല മൊത്തത്തിൽ തന്നെ ഇതൊരു ഒരു വലിയൊരു നേട്ടമായിട്ട് തന്നെയാണ് ശാസ്ത്രലോകം ഇതിനെ വിലയിരുത്തുന്നത്. തുടർന്നും മറ്റ് രാജ്യങ്ങളുടെ പല ദൗത്യങ്ങളും ഇത്തരത്തിൽ തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഭാവിയിൽ ഇത്തരത്തിലുള്ള ദൗത്യങ്ങളെല്ലാം തന്നെ വിജയിക്കട്ടെ എന്ന് തന്നെ നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ ആശംസിക്കാം. അത്തരത്തിലുള്ളൊരു പ്രത്യാശയിലൂടെ തന്നെയാണ് ശാസ്ത്രലോകമെല്ലാം തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മോദി.
ശരി ജ്യോതിഷ്.